നമസ്കാരം. നമ്മുടെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി എന്താണ് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ്. ദേശീയ പാർട്ടി എന്ന അംഗീകാരം പോലും ലഭിക്കാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും യാതൊരു തീർച്ചയുമില്ലാതെ രണ്ട് ഇടതുപക്ഷ പാർട്ടികളും ഇപ്പോഴും CPIയും CPMഉം ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിലും അവർ കടന്നു പോയിട്ടില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ആകെ കിട്ടിയത് 3 സീറ്റുകളാണ്. കേരളത്തിൽ നിന്ന് 1ഉം തമിഴ്നാട്ടിൽ നിന്ന് 2ഉം. CPIക്കാകട്ടെ ഇതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ച സീറ്റുകൾ മാത്രമാണ് മിച്ചമുണ്ടായിരുന്നത്. ഒരു കാലത്ത് CPMൻ്റെ ഉരുക്ക് കോട്ടകളായിരുന്ന ബംഗാളിലും ത്രിപുരയിലുമൊന്നും അവർക്ക് CPMന് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകാൻ തുടങ്ങിയതിന് ശേഷം പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടായ വളർച്ചയ്ക്ക് പകരം ഇവിടെ നമ്മൾ കാണുന്നത് തകർച്ചയാണ്. 64-ലെ പിളർപ്പിന് ശേഷവും ഇതുതന്നെയാണ് തുടരുന്നത്. ചില കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ധാരാളം MP-മാരുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ ഭരണ ഭാഗധേയം പോലും നിശ്ചയിക്കുന്ന തലത്തിലേക്ക് അവർ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേശീയ പാർട്ടി എന്ന അംഗീകാരം പോലും ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ലഭിക്കുമോ എന്ന സംശയത്തിലാണ് ഇടതുപക്ഷ പാർട്ടികൾ. ഇത് സംബന്ധിച്ച ആശങ്കകളൊക്കെ ഈയിടെ മുതിർന്ന CPM നേതാക്കൾ പലരും പങ്കുവച്ചിരുന്നു. തങ്ങളുടെ പാർട്ടി ചിഹ്നം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ എത്തുമോ എന്ന് അവർ ആശങ്കപ്പെട്ടിരുന്നു. ചെങ്കോട്ടയിൽ ചെങ്കൊടി ഉയർത്തും എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഇടതുപക്ഷ നേതാക്കളെ സംബന്ധിച്ച് മാന്യമായി പ്രതിപക്ഷത്ത് ഇരിക്കാൻ പോലും ആളില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. 1977 മുതൽ 2011 വരെ 34 വർഷമാണ് പശ്ചിമ ബംഗാളിൽ CPM ഭരിച്ചത്. ത്രിപുരയിലാകട്ടെ 1993 മുതൽ 2018 വരെ 25 വർഷം, അതായത് കാൽ നൂറ്റാണ്ടും ഭരിച്ചു. കേരളത്തിലാകട്ടെ 1957 ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തി. പിന്നീട് പല ഘട്ടങ്ങളിലും മാറി മാറി കേരളം ഭരിച്ചു. ഒടുവിൽ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഭരണ തുടർച്ചയും ലഭിച്ചു. എന്നിട്ട് കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷത്തെ ലോക്സഭാംഗങ്ങളുടെ എണ്ണം നമുക്കറിയാം. അതിദയനീയമാണ് ഇപ്പോഴത്തെ അവസ്ഥ. CPIക്കാകട്ടെ നിലവിൽ കേരളത്തിൽ നിന്നൊരു ലോക്സഭാംഗം പോലും ഇല്ല എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുകയില്ല. കേരളത്തിൽ നിന്ന് CPI നേതാക്കളുടെ പേരിനൊപ്പം MP എന്ന് വയ്ക്കണമെങ്കിൽ അവർ രാജ്യസഭാംഗങ്ങളായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, പിൽക്കാലത്ത് പാർട്ടി വിരുദ്ധരായ പലരും പറഞ്ഞതുപോലെ ചരിത്രപരമായ മണ്ടത്തനങ്ങൾ ഏറെ കാട്ടിക്കൂട്ടി എന്നുള്ളത് തന്നെയാണ്. ജ്യോതി ബാസുവിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയുമായിരുന്ന ആ ഒരു അവസരം ഇല്ലാതാക്കിയത് CPMൻ്റെ കേന്ദ്ര നേതൃത്വം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആണവ കരാറിൻ്റെ പേരിൽ UPA മന്ത്രിസഭയെ താഴെയിറക്കിയതുമല്ല.
1996-98 കാലഘട്ടത്തിൽ അന്നത്തെ മൂന്നാം മുന്നണിയിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ഇടതുപക്ഷ പാർട്ടികളാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാകാൻ അവസരം ലഭിച്ചതും അന്ന് തന്നെയാണ്. ഇന്ദ്രജിത് ഗുപ്ത എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ CPI നേതാവ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായി. പല വകുപ്പുകളും അന്ന് അവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. I K Gujral മന്ത്രിസഭയിലും ദേവഗൗഡ മന്ത്രിസഭയിലും ഒക്കെ തന്നെ CPIക്ക് വളരെ ശക്തമായ സാന്നിധ്യമാകാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതായത് CPMകാരന് ഇന്ത്യയുടെ ലോക്സഭയുടെ സ്പീക്കറാവാനുള്ള അവസരവും, അതായത് സോമനാഥ് ചാറ്റർജിക്ക് അങ്ങനെ ഒരു അവസരവും ലഭിച്ചു. പക്ഷേ ഈ ലഭിച്ച അവസരങ്ങളൊക്കെ തന്നെ പിന്നീട് കളഞ്ഞു കുളിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. JNU പ്രൊഡക്റ്റുകളായ ഒരു സംഘം നേതാക്കന്മാർ ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ തന്നെ തലപ്പത്ത് വരുന്നതോടുകൂടിയാണ് ഇതിൻ്റെയൊക്കെ അപജയം സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും നിഷേധിക്കാനാവാത്തൊരു കാര്യമാണ്. ബഹുജന ബന്ധമുള്ള നേതാക്കളുടെ എണ്ണം കുറയുകയും ഇത്തരത്തിലുള്ള JNU ബുദ്ധിജീവികളും മറ്റും പാർട്ടിയുടെ തലപ്പത്തെത്തുകയും ചെയ്തതോടുകൂടി പലപ്പോഴും പ്രായോഗികമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവർ കാട്ടിക്കൂട്ടുകയും അതിൻ്റെയൊക്കെ ഫലമായി പിന്നീട് ഈ പാർട്ടികൾക്ക് പ്രസക്തി നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു സത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൂട്ടത്തിൽ തന്നെ പെടുന്ന ഒരു പ്രസ്ഥാനമാണ് RSP. RSPയെ സംബന്ധിച്ചാണെങ്കിലും CPIയെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ തന്നെ അവർ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു. 1967 സപ്തമുന്നണി മന്ത്രിസഭയുടെ, അതായത് EMS മന്ത്രിസഭയുടെ പതനത്തിന് ശേഷം പിന്നീട് അവർ കോൺഗ്രസിനൊപ്പം ചേർന്ന് 1980 വരെ അവർ ഭരണം നടത്തുകയും അതല്ലാതെ പ്രതിപക്ഷത്തുമൊക്കെ തന്നെ ഒരുമിച്ച് ഇരുന്ന കാലഘട്ടമുണ്ട്. അന്നൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെ കൂടുതൽ MP മാരെ കിട്ടിയത്. 1971 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ K Balakrishnan അമ്പലപ്പുഴയിൽ നിന്നും അതുപോലെ N Sreekandan Nair കൊല്ലത്ത് നിന്നൊക്കെ തന്നെ വിജയിച്ചിരുന്നു. RSPക്ക് പിൽക്കാലത്തുമൊക്കെ തന്നെ ലോക്സഭയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞു. ഇപ്പോഴും NK Premachandran എന്ന അതിപ്രഗത്ഭനായ പാർലമെൻറ്റേറിയൻ RSP പ്രതിനിധിയായി ലോക്സഭയിലുണ്ട്. പക്ഷേ അപ്പോഴും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലെ പ്രഗത്ഭരായ പലരും ഇപ്പോഴും ലോക്സഭയ്ക്ക് പുറത്താണ്. ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM 44 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ പശ്ചിമ ബംഗാളിലെ 17 സ്ഥാനാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ, ആന്ധ്ര, ആസാം, ബീഹാർ, കർണാടക, പഞ്ചാബ്, രാജസ്ഥാൻ, തെലങ്കാന, ത്രിപുര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ CPM സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിട്ടുണ്ട്. ഇവരിൽ എത്ര പേർ ജയിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. നമുക്ക് പഴയകാല തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കിയാൽ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ CPI 16 സീറ്റുകളാണ് നേടിയത്. 1962 കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 29 MP മാരാണ് ഉണ്ടായിരുന്നത്. 1967, അതായത് പാർട്ടി പിളർന്നതിന് ശേഷം CPIക്ക് 23 അംഗങ്ങളും CPMന് 19 അംഗങ്ങളും ഉണ്ടായി. 1971 CPI 23 സീറ്റിലും CPM 25 സീറ്റിലുമാണ് വിജയിച്ചത്. അതേസമയം 1977 CPI 7 സീറ്റുകളിലേക്ക് ഒതുങ്ങിയപ്പോൾ CPM 22 സീറ്റുകളിലാണ് വിജയിച്ചത്.
1980-ൽ CPIക്ക് 10 സീറ്റും CPMന് 37 സീറ്റും ലഭിച്ചു. 1984-ൽ CPIക്ക് 6 സീറ്റും CPMന് 22 സീറ്റും ലഭിച്ചു. 1989-ൽ CPIക്ക് 12 സീറ്റ് ലഭിച്ചപ്പോൾ CPM ആകട്ടെ 33 സീറ്റുകളിലാണ് വിജയിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. 2004-ലാണ് CPMൻ്റെ അതിൻ്റെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അന്ന് CPMന് ഒറ്റയ്ക്ക് 43 സീറ്റുകളാണ് നേടാൻ കഴിഞ്ഞത്. ഏതായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPMന് ഉദ്ദേശിച്ച രീതിയിൽ അല്ലെങ്കിൽ CPIക്കും അവരുദ്ദേശിക്കുന്ന രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന പേരിലൊരു മുന്നണിയുണ്ട് എങ്കിൽ പോലും അതിലെ നേതാക്കൾ പോലും പരസ്പരം മത്സരിക്കുന്ന അവസ്ഥയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ തന്നെ CPIയുടെ സമുന്നത നേതാവായ ആനി രാജയാണ്. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്കൊടി ഏത് പരിധിവരെ ഉയരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ത്യ ഭരിക്കും എന്ന് സ്വപ്നം കണ്ടിരുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CPI ആണെങ്കിലും CPM ആണെങ്കിലും ഒക്കെ തന്നെ ശോഷിക്കുന്ന വളർച്ച, താഴോട്ടാണ് അവരുടെ വളർച്ച എന്നുള്ളത് അതിൻ്റെ നേതാക്കൾ പോലും ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നിപ്പോഴും സംശയമാണ്. തങ്ങൾ ഇന്ത്യ ഭരിക്കുമെന്നും തങ്ങൾ ദേശീയ തലത്തിൽ പല കാര്യങ്ങളും ചെയ്യുമെന്നും ഒക്കെ തന്നെ ഈ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ പ്രഖ്യാപനം നടത്തുമ്പോഴും അത് എത്രത്തോളം യാഥാർത്ഥ്യമാകും, ലോക്സഭയിൽ തങ്ങൾക്ക് എത്ര സീറ്റ് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് പോലും പറയാൻ ഇവർക്കിപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.